സ്തോത്രം. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. ഇവിടെ ഞാൻ പറയാൻ പോകുന്ന സന്ദേശം അഞ്ച് മുറിവുകൾ, അതായത് കർത്താവ് യേശു ക്രിസ്തു സഹിച്ച അഞ്ച് മുറിവുകൾ. അതിൽ ഒന്നാമത്തെ മുറിവാണ് ഗെത്സെമനത്തോട്ടവും യേശു ക്രിസ്തുവും പ്രാർത്ഥിക്കുന്ന വേളയിൽ തൻ്റെ അകത്തേക്കുള്ള മുറിവാണ്. താൻ അനുഭവിക്കാൻ പോകുന്ന മാനവരാശിയുടെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി താൻ കഷ്ടം അനുഭവിക്കാൻ പോകുന്ന മുന്നോടിയുള്ളതായ വേദനയായിരുന്നു ഗെത്സെമനത്തോട്ടത്തിൽ വെച്ചുള്ള പ്രാർത്ഥന. മാത്രമല്ല, ദൈവം പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാണ്. യേശുവിൻ്റെ ശിഷ്യൻ ഗുരുവിനെ ഒറ്റിക്കൊടുക്കുന്ന ഒരു സ്ഥലമാണ് മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി. ശിഷ്യന്മാർ ഉറങ്ങി നിന്ന സ്ഥലമാണ് ഗെത്സെമനത്തോട്ടം. പ്രൈസ്ലാമേ. യേശു ക്രിസ്തുവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഉടമ്പടിയെടുക്കുന്ന ദൈവവുമായി സംഭാഷണം ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഗെത്സെമനത്തോട്ടം. അവിടെ ഏകാന്തതയാണ്. അവിടെ ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ, ജാഗരിപ്പാൻ, ദൈവവുമായി ബന്ധത്തിൽ പ്രാർത്ഥന അനുരൂപമായി തീരുവാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഗെത്സെമനത്തോട്ടം. പക്ഷേ ദൈവത്തോട് ദൈവത്തോട് യേശു പ്രാർത്ഥിച്ചു, പിതാവെങ്കിലും ഈ പാനപാത്രം നീങ്ങിപ്പോകേണ്ടതിന് മാത്രമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. പിന്നീട് ദൂതന്മാർ അവനെ ശക്തീകരി ശക്തി കൊടുത്തു. മാത്രമല്ല വിയർപ്പുകൾ ക്രിസ്തുലാമേ ഹല്ലേലൂയ രക്തത്തുള്ളി പോലെ വന്നെന്നാണ് വേദപുസ്തകം വിളിച്ചു പറയുന്നത്. താൻ അനുഭവിക്കാൻ പോകുന്ന കഷ്ടതകളും പ്രയാസങ്ങളും എന്തെന്നുള്ളത് വേദനകരമായ താൻ അനുഭവിക്കാൻ പോകുന്നത് താൻ മുന്നോടിയായി കാണുകയാണ് മനുഷ്യത്വത്തിൽ. സ്തോത്രം. പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ യേശു ക്രിസ്തു തൻ്റെ ജീവിതത്തിൻ്റെ ആദ്യം തന്നെ ഗെത്സെമന വെച്ച് ഉള്ളു തകരുന്ന അനുഭവമാണ്, നിലവിളിക്കുന്ന അനുഭവമാണ്, കരയുന്ന അനുഭവമാണ്, ഏങ്ങലടിക്കുന്ന സ്ഥലമാണ്. സ്തോത്രം. വിതുമ്പുന്ന സ്ഥലമാണ് ഗെത്സെമന. അവിടെ പ്രപഞ്ചങ്ങൾ പോലും കോരിത്തരിക്കുന്ന സ്ഥലമാണ്.
അവിടെ ഏകാന്തതയുടെ ഒരു സ്ഥലമാണ് ഗെത്സമന. ഇപ്പോൾ അവിടെ പ്രാർത്ഥിക്കുമ്പോഴോ താൻ ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ, ആരുമില്ല കൂടെ. Praise the Lord. ഒരു സമയത്ത് ഉണ്ടായിരുന്നത് ആൾ ആൾക്കാർ പോലും ഇപ്പോൾ ഇല്ല. താൻ ഏകനായി ദൈവമായി ബന്ധത്തിൽ ഉടമ്പടിയായി നിൽക്കുകയാണ്. അവിടെയാണ് ഹൃദയത്തിൻ്റെ ആഴത്തിൽ മുറിവേറ്റ് ഒന്നാമത്തെ മുറിവ്. Praise the Lord. രണ്ടാമത്തെ മുറിവ് എവിടാന്ന് വെച്ചാൽ അവനെ ചമ്മട്ടി ഉണ്ടാക്കി അടിച്ച്, ചട്ടവയറ് കൊണ്ടടിച്ച്, മുതുകൾ ഉലുവ് ചാലുപോലെ കീറി. Praise the Lord. രണ്ടാമത്തെ മുറിവിൽ പ്രൈസ് the Lord തകർന്നു പോകുമെന്ന് പിശാച് വിചാരിച്ചെങ്കിലും അവിടെ കർത്താവ് വിജയത്തിൽ നിൽക്കുകയാണ്. മൂന്നാമത്തെ മുറിവ് തന്നെ തലയിൽ മുൾക്കിരീടം അടിച്ചു. മുൾക്കിരീടം പ്രൈസ് the Lord hallelujah, പച്ചയായ മുൾക്കിരീടം കൊണ്ട് തലയിൽ വെച്ചിട്ട് കോലുകൊണ്ട് അടിച്ചു, തറച്ചുറപ്പിച്ചു. സ്തോത്രം, ഹല്ലേലൂയ. നാലാമത്തത് സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. ക്രൂശിൻ്റെ മേളിൽ കിടത്തി ഇരു കൈകൾ ചേർത്ത് പിടിച്ച് കൂരിരുമ്പാണി അടിച്ച് തറത്തു, ആണി അടിച്ചു. പ്രൈസലോ. കാല് രണ്ട് ചേർത്ത് വെച്ച് അടിച്ചു. സ്തോത്രം. അഞ്ചാമത്തെ മുറിവുകൾ യേശു ക്രൂശിൽ കിടന്ന് കൈയും കാലും പ്രൈസലാമി ഹല്ലേലൂയ നിവർത്തി ക്രൂശിൽ കിടന്ന് ഒരു പടയാളി കുന്തം വെച്ച് കുത്തി വിലാപ്പുറത്ത് വെള്ളവും ചോരയും പുറത്തു ചാടി. സ്തോത്രം. ഇങ്ങനെ അഞ്ച് മുറിവുകളാണ് കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ഇതെന്തിനു വേണ്ടിയാണ്? പ്രൈസലാമേ ഹല്ലേലൂയ. പിന്നെ നീ സഹിക്കേണ്ട ഈ ശിക്ഷകൾ കർത്താവായ യേശു ക്രിസ്തു സ്വയം ഏറ്റെടുത്തു. ദൈവത്തിൻ്റെ സ്നേഹം മാനവരാശിയുടെ കടപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ദൈവം പ്രിയസലാമേ തൻ്റെ പ്രവർത്തന മേഖലകളിൽ യേശു ക്രിസ്തു സ്വയം ഏറ്റെടുത്തു. സ്തോത്രം. ഇപ്പോൾ പ്രിയസലാമേ ഹല്ലേലൂയ നീ അനുഭവിക്കുന്ന നന്മകൾ, നീ അനുഭവിക്കുന്ന ഉയർച്ചകൾ, നീ അനുഭവിക്കുന്ന സുഖങ്ങൾ, നീ അനുഭവിക്കുന്ന നന്മകൾ, സ്തോത്രം, വെറുതെ അല്ല. കർത്താവ് പ്രിയസലാമേ ഹല്ലേലൂയ അവൻ്റെ കരുണ കാൽവറിയിൽ പ്രിയസലാം നിനക്ക് വേണ്ടി തറക്കപ്പെട്ടതുകൊണ്ടാ, തകർക്കപ്പെട്ടതുകൊണ്ടാ. പ്രിയസലാമേ ഹല്ലേലൂയ ദൈവത്തിൻ്റെ വചനം വിളിച്ചു പറയുന്നു. സ്തോത്രം. നാം മരിക്കേണ്ട സ്ഥാനത്ത് കർത്താവ് സ്വയം മരിച്ചു, എന്നിട്ട് ഉയർത്തെഴുന്നേറ്റ്. സ്തോത്രം. യേശുവിൻ്റെ കരങ്ങൾക്ക് ഇന്നും ശക്തിയുണ്ട്. മാത്രമല്ല, അവസാനത്തെ രക്തം മാനവരാശിയുടെ പാപപരിഹാരത്തിന് വേണ്ടി ഒരു യാഗമായി തീർന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ദൈവം പ്രൈസലോട് കാൽവറിയിൽ കിടന്ന് നിലവിളിച്ച്, പിതാവേ പിതാവേ എന്നെ കൈവിട്ടതെന്ത് എന്ന് ദൈവത്തിൻ്റെ നിലവിളി പ്രപഞ്ചം പോലും കേട്ടു നിന്നു. സ്തോത്രം. ദൈവത്തിൻ്റെ കണ്ണുനീര്, ദൈവത്തിൻ്റെ നിലവിളി, പ്രാണനെ വെടിയുന്ന അനുഭവങ്ങളിലുള്ളതായ ദൈവത്തിൻ്റെ കണ്ണുനീര് പ്രൈസൽ ലോകം മൊത്തവും അറിഞ്ഞു. പ്രൈസലോ. ഒരു സമയത്ത് ശിഷ്യന്മാരോടുമായി സംസാരിക്കുകയും സ്നേഹമായി സന്തോഷകരമായി ജീവിക്കുകയും ചിരിക്കുകയും, കുഞ്ഞുങ്ങളെ പ്രൈസലോ തടുക്കരുത്, അവരെ എൻ്റെ അരികിലേക്ക് വിടുക, കുഞ്ഞുങ്ങളെ തോളിലേറ്റി പ്രൈസലോ അതേ കുഞ്ഞുങ്ങളെ സ്നേഹിച്ച ദൈവത്തിൻ്റെ വലിയ കരുതലുകളും, അതുപോലെ ദൈവം പ്രൈസലോ തൻ്റെ ജനത്തിൻ്റെ കൂടെ ചേർന്ന് നടക്കുകയും അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ധ്വനികൾ പ്രൈസലോ മുഴങ്ങുമ്പോൾ ഇവിടെ കാൽവറിയിൽ യേശു നിലവിളിക്കുകയാണ്. പ്രൈസലോ. സഹായിപ്പാൻ ആരുമില്ല. പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ട്. അത് ഒരാൾ പോയി, പക്ഷേ അതിൽ ഒരു ശിഷ്യന്മാർ പോലും എന്ന് പറഞ്ഞാൽ, ഒരാൾ പോയെന്ന് പറഞ്ഞാൽ ഒരാൾ തൂങ്ങിച്ചത്ത്. പ്രൈസലോ. ഹല്ലേലൂയ. അവൻ കെട്ടിത്തൂങ്ങിച്ചത്ത് മരിച്ചു. പ്രൈസലോ. എന്നാൽ പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. അതിൽ ഒരുവൻ പോലും പ്രൈസലാമേ യേശുവിനെ രക്ഷിക്കാൻ ചെന്നില്ല. ലോകത്തിലെ പ്രൈസലാമേ ഹല്ലേലൂയ പലരും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചവരുണ്ട്. നിക്കോദെമോസ് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. രാത്രിയിൽ യേശുവിൻ്റെ അരികിൽ വന്നു. യേശു, നീ ദൈവത്തിൻ്റെ കൂടെ ഇരിക്കുന്നതുകൊണ്ട്, ദൈവം നിൻ്റെ കൂടെ ഇരിക്കുന്നതുകൊണ്ട് അതൊക്കെ ചെയ്യുന്ന എന്ന് ആ വ്യക്തി പറഞ്ഞ്. ആ വ്യക്തി പോലും ചെന്നില്ല, രക്ഷിക്കാനായി ചെന്നില്ല. സ്തോത്രം. ഹല്ലേലൂയ. ആരും ചെന്നില്ല. കാൽവറിയിൽ ഒറ്റപ്പെട്ട് ഹല്ലേലൂയ തൂങ്ങിക്കിടക്കുകയാണ്. കാൽവറിനാഥൻ ഗെത്സെമന തോട്ടം മുതൽ കാൽവറി വരെ സ്തോത്രം താൻ അനുഭവിച്ചതായ കഷ്ടതയുടെ വേദനയുടെ പങ്കപ്പാടുകൾ ആർക്ക് വേണ്ടിയാണ്? അതിൽ കേൾക്കുന്ന പ്രിയരെ, നിനക്ക് വേണ്ടിയാണ്. സ്തോത്രം. ദൈവം ഇതെല്ലാം അനുഭവിച്ചത്. ഹല്ലേലൂയ. നാളെ ജനിക്കാൻ പോകുന്നവർക്ക് വേണ്ടിയാണ്. സ്തോത്രം. ഹല്ലേലൂയ. കഴിഞ്ഞ നാളുകളിൽ മരിച്ച് ഭൂമി മാറ്റപ്പെട്ടവർക്ക് വേണ്ടിയാണ്. എന്നാൽ അവരറിഞ്ഞില്ല അവർ മാറ്റപ്പെട്ട. ഇനി അറിയുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ശിക്ഷയാണ് സ്വയം ഏറ്റെടുത്തത് ദൈവം. പ്രൈസ്. കാരണം ഹല്ലേലൂയ, ക്രിസ്തു തറ തകർക്കപ്പെട്ടെങ്കിലേ പ്രീസലാമേ അതേ തങ്കിൽ വിശ്വസിക്കുന്നവർക്ക് വിടുതലുള്ളൂ. പ്രൈസലാമേ, ഹല്ലേലൂയ. ഇത് പ്രീസലോ ഈ ശിക്ഷ ഏറ്റു വാങ്ങിയത്, സ്തോത്രം, ഹല്ലേലൂയ, നിന്നെ പാപത്തിൽ നിന്നും ഉയർത്തേണ്ടതിനാണ്, നിന്നെ നിന്നെ പാപത്തിൽ നിന്ന് കരകയറ്റേണ്ടതിനാണ്, നിന്നെ പാപത്തിൽ നിന്ന് വിടുതൽ നൽകേണ്ടതിനാണ്, നിന്നെ പാപത്തിൽ നിന്ന് വിടുവിച്ച് പുത്രൻ്റെ ശുദ്ധമായ രക്തം കൊണ്ട് കഴുകി നിന്നെ വിമോചനം നൽകേണ്ടതിന് വേണ്ടിയാണ് യേശു ക്രിസ്തു കാൽവറിയിൽ യാഗമായത്. നീ ശ്രദ്ധിക്കാതെ പോകുന്നെങ്കിൽ നിന്റെ ജീവിതത്തിൽ വലിയ ഒരു പരാജയമാണ് നിനക്ക് സംഭവിക്കാൻ പോകുന്നത്. കാരണം കുരിശുങ്കിലേക്ക് നോക്കുക, പ്രീസലാമേ, ക്രൂശിൻ്റെ അരികിലേക്ക് വരിക, ക്രൂശിനെ ധ്യാനിക്കുക, കാൽവറി യേശു ക്രിസ്തുവിനെ ധ്യാനിക്കുക. നീ ഏതെങ്കിലും പ്രീസലോ കർത്താവിൻ്റെ കഷ്ടതയെ നീ ഓർത്തിട്ടുണ്ടോ? ഹല്ലേലൂയ. മനുഷ്യനെല്ലാം പ്രീസലാമേ നല്ല നിലകളിൽ പോകണം, നല്ല സമ്പത്തുണ്ടാക്കണം, നല്ല വീടുണ്ടാക്കണം, നല്ല ജോലി വേണം, നല്ലോണം പഠിക്കണം, അങ്ങനെ ബിസിനസ്സുകൾ ചെയ്യണം. ഈ ചിന്തകളും കൊണ്ടാണ് മനുഷ്യൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവിടെയെങ്കിലും വെച്ച് നീ അരുമനാഥനായ യേശുവിൻ്റെ കാൽവറിയിലെ അവൻ്റെ യാഗം, പരമയാഗം നീ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പ്രൈസലാമേ, സ്തോത്രം. നീ യേശുവിനെ നീ ഓർത്തിട്ടുണ്ടോ? വ്യക്തിപരമായി നീ യേശുവിൻ്റെ കഷ്ടതയെ നീ ഓർത്തിട്ടുണ്ടോ? സ്തോത്രം. ഇന്നും പലരും ഓർക്കുന്നത്, സ്തോത്രം, ഹല്ലേലൂയ, യേശുവിനെ മറക്കുന്നവരായി തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. സ്വന്തം ഭാര്യയുണ്ടെങ്കിൽ സ്വന്തം ഭാര്യയെ തിരക്കത്തില്ല, മറ്റുള്ളവരുടെ ഭാര്യയെ തിരക്കുന്നവരാ. സ്തോത്രം. സ്വന്തം മോനുണ്ടെങ്കിൽ സ്വന്തം മോനെ തിരക്കത്തില്ല, മറ്റുള്ളവരുടെ മക്കളെ തിരക്കുന്നവരാ. സ്വന്തം സഹോദരി ഉണ്ടെങ്കിൽ സഹോദരിയെ തിരക്കത്തില്ല, മറ്റുള്ള സഹോദരിമാരെ തിരക്കുന്നത്. പ്രൈസലാമേ, ഹല്ലേലൂയ. അതുപോലെ തന്നെ ആ അമ്മാമ്മമാർ, പ്രൈസലാമേ, ഹല്ലേലൂയ, ആ അച്ഛ സ്വന്തം അച്ചായനെ തിരക്കത്തില്ല, മറ്റുള്ള അച്ചായന്മാരെ തിരക്കുക. എവിടാ? പ്രൈസലോ. നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യം ചെയ്താൽ പോരെ, മറ്റൊരാളത്ത് കയറി തൊടണമോ? പ്രൈസലാമേ, ഹല്ലേലൂയ. നീ മറ്റുള്ളവരുടെ കാര്യത്തിൽ നീ എന്തിനാ ഇടപെടുന്നത്? പ്രൈസലാമേ, നീ നിന്റെ ഭാര്യ എവിടെയാണെന്ന് നീ അന്വേഷിച്ച് അവൾക്ക് വേണ്ടത് നീ സംരക്ഷിച്ചു കൊടുക്കുക. സ്തോത്രം. അവൾക്ക് വേണ്ടത് കൊടുക്കുക. ഓർക്കുക, ഞാൻ പറഞ്ഞു വന്നത്, നിന്റെ സ്വന്തം ഭാര്യയെ നീ ഓർക്കുന്നില്ലെങ്കിൽ പരാജയമാണ്. ഇതുപോലെയാണ് എന്നെ നിന്നെ വീണ്ടെടുത്ത കർത്താവായ യേശു ക്രിസ്തുവിനെ നീ ഓർക്കുന്നില്ലെങ്കിൽ, സ്തോത്രം, ഈ ലോകത്തിലെ ഏറ്റവും വലിയ തോൽവി നീ തന്നെയാണ്. ക്രിസ്തുലാമേ, ക്രിസ്തുവിൻ്റെ കഷ്ട അനുഭവ സമ്പത്തിൽ ഹല്ലേലൂയ നീ അനുഭവിക്കുന്നില്ലെങ്കിൽ നിനക്ക് വലിയ തോൽവി തന്നെയാണ്. അതേ സ്തോത്രം, ഹല്ലേലൂയ. നീ പ്രൈസലാമേ ആഴ്ചയിൽ പ്രൈസലാം യേശു ക്രിസ്തുവിൽ കർത്തൃമേശ നടത്തുമ്പോൾ നീ അതിനകത്ത് പങ്കാളിയാകുന്നില്ലെങ്കിൽ വലിയ തോൽവിയാണ്. പ്രൈസലാം.
ചിലയിടത്ത് പ്രീസലാമെ ഹല്ലേലൂയ കഷ്ടസംബന്ധം അനുഭവത്തിൽ പ്രീസല കർത്തൃമേശ എടുക്കുന്നവരുണ്ട്, അവസാനം ചുംബനം കൊടുക്കുന്നവരുണ്ട്. ഇപ്പോൾ ചുംബനമൊന്നും ആരും കൊടുക്കുന്നില്ല. കർത്തൃമേശയുണ്ട്, പരസ്പരം ചുംബനമില്ലാത്ത സഭകളുണ്ട്. പ്രീസലാമെ ഹല്ലേലൂയ. കാരണം ചുംബിക്കാത്ത കാര്യമെന്ന് പറയുന്നത് കൊറോണ വന്നതിന് ശേഷം കർത്തൃമേശ നിർത്തി, അതിൻ്റെ അതിനുള്ള സംബന്ധത്തിലുള്ള കാര്യങ്ങൾ തുപ്പൽ പറ്റി കൊറോണ വരുമെന്ന് വിചാരിച്ച് ഇന്ന് വിശുദ്ധ ചുംബനങ്ങളെല്ലാം പല സഭകളിലില്ല. അപ്പുറത്തിപ്പുറത്ത് നിൽക്കുന്ന ഒന്ന് രണ്ട് പേര് ചുംബിക്കും, എല്ലാവരുമായിട്ട് ബന്ധത്തിലില്ല. പെണ്ണ് പെണ്ണുങ്ങളായിട്ടും ആണുങ്ങൾ ആണുങ്ങളുമായിട്ടാണ് ചുംബിക്കേണ്ടത്. അത് വിശുദ്ധ ചുംബനമാണ്. കർത്താവിൻ്റെ കഷ്ടതയോട് സംബന്ധിച്ചുള്ള ഒരു പ്രീസലാമി ചുംബനമാണ്. അല്ല, ഇന്ന് പലർക്കും അതില്ല. പ്രീസലാമെ ഹല്ലേലൂയ. നീ ഒരപ്പത്തിൻ്റെ അവകാശിയാണെന്ന് പറയുകയും ചെയ്യും. പ്രീസലാമെ, പക്ഷേ ജീവിതത്തിലില്ലാത്ത അനുഭവങ്ങളിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് കർത്താവ് വളരെ വേദനിക്കുകയാണ്. അതുകൊണ്ട് ഇനി നീ യേശുവിനെ ക്രൂശിക്കാൻ പോകരുതേ. യേശു ഒരിക്കൽ ക്രൂശിക്കപ്പെട്ട് അത് പിതാവിൻ്റെ ഇഷ്ടത്തിൽ തന്നെ ചെയ്തു. ഇപ്പോൾ അനേകർ പ്രീസലാമെ യേശു ക്രിസ്തുവിനെ ക്രൂശിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രീസലാമെ ഹല്ലേലൂയ. യേശു ക്രിസ്തുവിനെ വീണ്ടും ക്രൂശിച്ചുകൊണ്ടിരിക്കുന്ന മണ്ടത്തരമായ അല്ലെങ്കിൽ വിവരമില്ലാത്ത ചില മനുഷ്യർ ലോകത്തുണ്ട്. അതുകൊണ്ട് ഈ ക്രിസ്തുവിൻ്റെ അഞ്ച് മുറിവുകൾ എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ ഇത് കർത്താവ് കഷ്ടസംബന്ധമായ കാര്യമാണ്. ഈ പീരീഡ് കഷ്ടതയുടെ പീരീഡായിരുന്നു. ഇവിടെ ഹതസ്തമന തോട്ടം മുതൽ കാൽവറി വരെ കഷ്ടസംബന്ധമായ ജീവിത ചൈത്ര യാത്രയായിരുന്നു. ക്രിസ്തുവിൻ്റെ പ്രീസലാമ യേശു ക്രിസ്തുവിൻ്റെ മരണസംബന്ധമായ വിഷയമായിരുന്നു. ജഡത്തിൽ അനുഭവിച്ചതായ കഷ്ടതയായിരുന്നു. ജഡത്തിൽ അനുഭവിച്ച പീഡനങ്ങളായിരുന്നു. എങ്ങനെ സംഭവിച്ചോ? പിതാവ് കാൽവറിയിൽ കുഞ്ഞാടിനെ അവൻ്റെ രക്തം തകർക്കുകയായിരുന്നു. അവൻ്റെ രക്തം ചീന്തി പ്രൈസലാം. അവന്റെ രക്തത്തിൽ പാപമോചനമുണ്ട്. പ്രൈസലാമെ ഹല്ലേലൂയ. കാബയിലിൻ്റെ രക്തത്തേക്കാൾ ഗുണകരമായ രക്തം പ്രൈസലാം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന രക്തമാണ് യേശു ക്രിസ്തുവിൻ്റെ രക്തം, ശുദ്ധമായ രക്തം. പ്രൈസലാം പിതാവിനാൽ ജനിക്കപ്പെട്ട മായമില്ലാത്ത രക്തം. പ്രൈസലാം യേശു ക്രിസ്തുവിൻ്റെ ഹാലിലെ രക്തത്തിന് പ്രൈസലാമേ ജീവനുണ്ട്, പരിഹാരമുണ്ട്. അതുകൊണ്ട് കഷ്ടസമ്മതമായ വിഷയങ്ങളിൽ ഏറ്റെടുത്ത് ജീവിക്കുമ്പോൾ അത് ജീവിതത്തിൽ വലിയ വിടുതലുകളെ ദൈവം നൽകുവാനിടയായിത്തീരും. ഇത് ഞാനും നീയും അനുഭവിക്കേണ്ട കഷ്ടതയാണ്. ഹല്ലേലൂയ. സ്വയം കർത്താവ് ഏറ്റെടുത്തു. സ്തോത്രം, ഹല്ലേലൂയ. നാം മരിക്കേണ്ട സ്ഥാനത്ത് കർത്താവ് മരിച്ചു. നാം ശിക്ഷ അനുഭവിക്കേണ്ട സ്ഥാനത്ത് നാം കർത്താവ് ശിക്ഷ അനുഭവിച്ചു. നാം പീഡനം അനുഭവിക്കേണ്ട സ്ഥാനത്ത് കർത്താവ് പീഡനം ഏറ്റെടുത്തു. പ്രൈസലാമെ ഹല്ലേലൂയ.
നാം ഹല്ലേലൂയ ദാഹിക്കേണ്ട സ്ഥാനത്ത് ദൈവം കാൽവറി വെള്ളത്തിനാൽ ദാഹിച്ചു. Praise the Lord. നാം കയ്പ് കുടിക്കേണ്ട സ്ഥാനത്ത് കർത്താവ് സ്വയം കയ്പ് കുടിച്ചു. Praise the Lord. Hallelujah. നാം പീഡനം ഏൽക്കേണ്ട സ്ഥാനത്ത് കർത്താവ് സ്വയം പീഡനം ഏറ്റു. Praise the Lord. Hallelujah. നാം വിയർപ്പ് രക്തത്തുള്ളിയായി വരേണ്ട സ്ഥാനത്ത് കർത്താവ് പ്രൈസ് the Lord രക്തത്തുള്ളിയായി വിയർപ്പായി വന്നു. Praise the Lord. Hallelujah. നാം വേദന അനുഭവിക്കേണ്ട സ്ഥാനത്ത് കർത്താവ് വേദന അനുഭവിച്ചു. Praise the Lord. Hallelujah. ദൈവം സ്വയം ഏറ്റെടുക്കുകയായിരുന്നു. പുത്രനെ ഒരു കുഞ്ഞാടിനെ പോലെ പുത്രനെ ക്രൂശിൽ ഹല്ലേലൂയ ഏൽപ്പിക്കുകയായിരുന്നു. Praise the Lord. Hallelujah. നമുക്ക്, എനിക്കും നിനക്കും നിത്യജീവൻ ലഭിക്കേണ്ടതാണ്. എനിക്കും നിനക്കും പ്രൈസ് the Lord വിടുതൽ നൽകേണ്ടതാണ്. എനിക്കും നിന്നെയും പ്രൈസ് the Lord hallelujah, എന്നെയും നിന്നെയും പ്രൈസ് the Lord hallelujah പിശാചിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു മേടിക്കുകയായിരുന്നു. സ്തോത്രം. ഹല്ലേലൂയ. അതുകൊണ്ട് പിശാചിന് നിന്റെ മേലിൽ കർത്തൃത്വം നടത്തുവാൻ ഇനി അനുവാദമില്ല. കാരണം കർത്താവ് മുഴുവനായി വളരെ ആ പ്രൈസ് the Lord പരമയാഗമായി തീർന്നു. സ്തോത്രം. കാൽവറിയിലെ സ്നേഹത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. നീ ഓർക്കുന്നുണ്ടോ? സ്തോത്രം. നീ പലരെയും ഓർക്കും. പ്രൈസ് the Lord. Hallelujah. ചിലർക്ക് പ്രൈസ് the Lord hallelujah നീ പലരെയും ഓർക്കും. ഹല്ലേലൂയ. ചിലർക്ക് ക്രിസ്തുവിനെ മറന്ന് ജീവിക്കുന്ന ചില സാഹചര്യങ്ങളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ക്രിസ്തുവിനെ കഷ്ടസംബന്ധമായി നീ ഓർക്കുക. ഞാൻ അനുഭവിക്കേണ്ട ശിക്ഷ എൻ്റെ കർത്താവ് സ്വയം ഏറ്റെടുത്തു. ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത് കർത്താവ് സ്തോത്രം സ്വയം മരിച്ചു. കർത്താവ് ഉയർത്തെഴുന്നേറ്റു. സ്തോത്രം. ഹല്ലേലൂയ. മേലായ നാമം നൽകി. അതുകൊണ്ട് ഈ രക്തത്തിന് ജീവനുണ്ട്. പ്രൈസ് the Lord. Hallelujah. ഈ രക്തത്തിൻ്റെ അരികിലേക്കാണ് നാം വന്നിരിക്കുന്നത്. ക്രിസ്തു എന്ന രക്തത്തിലേക്കാണ് നാം വന്നിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ അരികിലേക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് ഉയർത്തെഴുന്നേറ്റ് മേലായ നാമം നൽകി. യേശു ഇന്നും ജീവിക്കുന്നു. ക്രൂശിക്കപ്പെട്ട കർത്താവ് ഇന്നും ജീവിക്കുന്നു. Praise the Lord. Hallelujah. ഈ ക്രൂശ് മരണം എന്നേക്കുമായ ഒരു അവസാനമല്ലായിരുന്നു. ഈ ക്രൂശ് മരണം പിശാച് വിചാരിച്ചു വിചാരിച്ചു ഇത് എന്നേക്കുമായൊരു തോൽവിയായിരിക്കുമെന്ന്. എന്നാൽ മരണത്തിൽ തോൽവിയായിരുന്നെങ്കിലും ആത്മീയത്തിൽ യേശു ക്രിസ്തു ജീവിച്ചു. Praise the Lord. മരണത്തെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. സ്തോത്രം. ഹല്ലേലൂയ. അത് ജീവിച്ചു. പിശാച് വിചാരിച്ചു തോൽവിയായിരുന്നു. മരണം ഒരു തോൽവിയായി കണ്ടെങ്കിലും, അല്ലെങ്കിൽ മരണം ഒരു തോൽവി ആയിരുന്നു വിചാരിച്ചു. പക്ഷേ അവൻ ഹല്ലേലൂയ മരണത്തെ ജയിച്ചു. അല്പസമയത്തിന് വേണ്ടി മരണമായി തോൽവിയായിരുന്നെങ്കിലും അതൊരു എന്നേക്കുമായി മരണ തോൽവിയല്ലായിരുന്നു.
പിന്നീട് അത് വിജയത്തിലേക്ക് കുതിച്ചു. Praise the Lord. യേശു ക്രിസ്തു ഹല്ലേലൂയ വിജയകരമായി ഹല്ലേലൂയ ജയിച്ചു, ക്രൂശിനെ ജയിച്ചു, പാപത്തെ ജയിച്ചു, പിശാചിനെ ജയിച്ചു. Praise the Lord. ആമേൻ. ആ വിജയമാണ് കാൽവറിയിൽ കൊണ്ടാടിയ ജയോത്സവമായി കൊണ്ടാടി. സ്തോത്രം. അതുകൊണ്ട് എന്നിൽ കേൾക്കുന്ന പ്രിയരെ, പ്രൈസ് the Lord, നിങ്ങളോടായ ഈ ലൈവിൽ കൂടെ കേൾക്കുന്ന എല്ലാ മാന്യ സ്നേഹിതർക്കും യേശു ക്രിസ്തുവിന്റെ കഷ്ടസംബന്ധമായ കാര്യങ്ങളെ നമുക്ക് ഓർക്കുകയും ധ്യാനിക്കുകയും അവന്റെ വചനം പഠിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ വിടുതലുകൾ നൽകുവാനിടയായിത്തീരും. അതുകൊണ്ട് ഗെത്ത്ശെമന തോട്ടം മുതൽ കാൽവറി വരെ കർത്താവ് അനുഭവിച്ചതായ കഷ്ടതകളും വേദനകളും അത് എനിക്കും നിനക്കും വേണ്ടിയുള്ളതായിരുന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ഈ വചനങ്ങളാലെ നാം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.